ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിശേഷം, ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കുന്നത് നമ്മൾ ബീൻസ് ഉപ്പേരിയാണ്, ബീൻസ് പയറാണ്. പിന്നെ നമുക്ക് പപ്പടമുണ്ട്, അച്ചാറുണ്ട്. അതാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി. നമ്മളെ വെളിച്ചെണ്ണ തിളച്ചു, കടുക് വറക്കണം. കുറച്ച് വേപ്പിന്റെ, നമ്മുടെ വേപ്പിന്റെ ഇലയാണ് കേട്ടോ. വിശേഷം എന്താ, നമ്മൾ ബീൻസും സബോളയും പച്ചമുളക് വെളുത്തുള്ളി ഒക്കെ ചത വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് നമ്മൾ ഇതിനകത്ത് ഇട്ടു. ബീൻസും സബോളയും കഴുകി ഉപ്പും മഞ്ഞൾപ്പൊടിയും തിരുമ്മി അതിന്റെ ഒപ്പമാണ് നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത്. നമുക്ക് തേങ്ങ ഇടുന്നില്ല കേട്ടോ, തേങ്ങ ചെന്ന സമയം കിട്ടിയില്ല. അപ്പം അങ്ങനെ നമ്മുടെ അരിയൊക്കെ വെന്തു. കുക്കറിലാണ് നമ്മൾ അരി വയ്ക്കണേ. നമ്മൾ ചോറ് ഊറ്റി കഴിയാറായി കേട്ടോ. അങ്ങനെ ചോറ് ഇനിയിപ്പോൾ ഇന്നേക്കും നാളേക്കുള്ള ചോറായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറി ഒരു സബോള അരിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിതിൽ, തേങ്ങയില്ലല്ലോ. നമ്മളൊരു സബോളയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ചിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇച്ചിരി നേരം സിമ്മിലിട്ട് വേവിക്കാം. അതുപോലെ നമുക്കിന്നൊരു കപ്പങ്ങ അതേ പഴുപ്പായത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അടുത്ത വീട്ടിലെ ചേച്ചി തന്നതാണ്. അപ്പം ഇന്ന് നമുക്ക് ചായക്ക് കപ്പങ്ങയായിരിക്കും കേട്ടോ. പഴുപ്പായി തുടങ്ങി കണ്ട. നമ്മുടെ കറി അങ്ങനെ പാകമായി കേട്ടോ. എളുപ്പം പണി നടക്കുന്നതാണ്. പച്ചക്കറി ഇഷ്ടമുള്ള ആളാണ്. പക്ഷേ നമ്മുടെ കറി പാകമായിട്ട് ഇനി ഒരു പപ്പടം വറക്കും, ഒരച്ചാറും. അപ്പം ഇന്നത്തെ ഊണ് ഉഷാറായില്ലേ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. Okay, bye bye.